ബ്രോ കഴിഞ്ഞ തവണ ഒരു മിസ്റ്റേക്ക് പറ്റി മനസ്സിലായില്ലേ ഞാൻ അലമ്പുണ്ടാക്കി അത് അടിച്ചതിന്റെ പേരിലാണ് മനസ്സിലായില്ലേ അത് ഇനിയുണ്ടാവല്ലോ ഓക്കെ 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 അല്ലേ ബ്രോ പ്രശ്ന ഒരു പ്രശ്നമില്ല അതിലൊക്കെ പ്രശ്നമില്ലാ പ്രശ്നം കഴിഞ്ഞവണ എന്റെ ഭാഗത്ത് നിന്ന് ബെറോയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ

ഇനി എന്റെ ഭാഗത്ത് ഒരു ചെറ്റ വർത്താനം ഉണ്ടാവത്തില്ല ഉറപ്പായിട്ടുണ്ട് ഇവിടെ നമ്മൾ ഇങ്ങനെ നമ്മൾക്ക് വേണ്ടി വിധിച്ച ഒരെണ്ണം ഇവിടെ ഉണ്ട് മനസിലായി നമുക്ക് വിധിച്ച ഇതില് നമ്മടെ വിധി ഉണ്ടോ ഇല്ല ഇതില് നമ്മളെ വിധി ഇല്ല ഇതില് നമ്മളെ വിധി വിധി ഹലോ വിധി ഹലോ ഇത് ഇതൊന്നും നമ്മളെ വിധിയല്ലെന്ന് തോന്നുന്നു കേട്ടോ ഓ സോറി അറിയാത്തറിയാതട്ടിയാണ് അറിയാത്തട്ടിയാണ് അറിയാത്ത പ്രശ്നം പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല ഓക്കെ വിധി വിധിയാണോ വിധി ഹലോ വിധിയാണോ ഹലോ ഹലോ വിധി അല്ല എന്റെ ഇത് എന്റെ വിധിയല്ല വിധിച്ച കുട്ടി ഇവിടെ ഉണ്ടാവും പറഞ്ഞു അതുകൊണ്ടാ വിധിയല്ല വിധിയാ ഇത് വിധിയല്ല അത് വിധിയല്ല അല്ലെ അത് വിധിയല്ല പക്ഷെ ഇത് ചതിയാണ് ഇത് ചതിയാണ് ഞാൻ പറഞ്ഞില്ലേ നിന്റെ കൂടെ എനിക്ക് കൈ കാണിക്കുന്നത് ഇത് ചതിയാണ് ഇത് വിധിയല്ലേ എന്നാലും കുഴപ്പമില്ല വിധി കഴിഞ്ഞവടെ ഗ്യാസ് പ്രശ്നം ഉണ്ടാക്കി പക്ഷെ ഇത്തവണ ഒരു പ്രശ്നത്തിന് കഴിഞ്ഞ തവണ എന്റെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ബ്രോ ബ്രോ കൈ കൈ പ്രശ്നങ്ങൾ ഉണ്ടായി ഞാൻ പറഞ്ഞേ ഞാൻ പഴയ ആളല്ല എന്റെ ഭാഗത്ത് ഒരു പ്രശ്നം ഇനി ഈ ക്ലബിൽ ഉണ്ടാവത്തില്ല നിങ്ങളായി നിങ്ങളുടെ പാടായി ഞാൻ ഡാൻസ് കളിക്കാൻ പോന്നെ

ർക്കാ അവിടെ ആവശ്യമുണ്ടെന്ന് ആവശ്യം പെട്ടെന്ന് കൊണ്ടു കൊടുക്കാം ഇവിടെ എനിക്കറിയാത്ത കഴിഞ്ഞ ആഴ്ച കൂടെ ഞാൻ വന്നപ്പോ പറഞ്ഞതാ സി പി ആർ കൊടുക്കലുറ്റിയെ കൊടുക്കാർ കൊടുക്കണ കൊടുക്കി ചേച്ചി ഞാനല്ലേ ഞാനല്ല ചേടാ ഈ കൊച്ച ഈ കൊച്ചിട്ടാ ആ ചേടാ ചേട്ടാ ഈ കൊച്ച അവന്റെ തല വെട്ടി ചേട്ടാ അവന്റെ ചേടാ സൂപ്പറ ഞാൻ പൈസ എടുത്തു കുടിക്കാൻ വന്ന ഞാൻ കുടിക്കാൻ വന്ന കേട്ടാ എവിടെമുള്ള കുറച്ച് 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 ഇല്ലേ ഒന്ന് ചോദിച്ചേ വെറുതെ വേറെ പ്രശ്നമൊന്നും ഇല്ല ബ്രോ പോയിട്ട് വരാം പോയിട്ട് വരാ ഓടാ എടാ ഇതേ

പ്രശ്നക്കാരുടെ അതും അല്ല നമ്മളിവിടെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ലോ സെൽഫി എടുക്കാണ് ഒന്ന് വരാവടെ എന്റെ കൂടെ വരാമോ വരോ ഒന്ന് വരാം കാര്യമാരാട്ടാ എടുത്താ എടുക്കാ പ്രശ്ന എവിടെ ായോ മാർക്കോ ഈ തല ഏറോ നാളെ ഉച്ചക്ക് ഒന്ന് ഒന്ന് മാറിയിക്കണേ അവിടെ അവന്മാരെ ഡീൽ ചെയ്ത് വരാം പോലീസ് വരുന്നു ഒന്ന് ഞാൻ ഇരുന്നില്ല ഞാൻ ഇരിക്ക യ്യോ അടിച്ചില്ല എനിക്ക് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് എല്ലാടും കൂടെ എന്നെ കെട്ടിട്ടടിക്കുന്നതാ പെണ്ണ് കണ്ണ് ഇന്ന് ഞാൻ എന്ത് മാർക്കോ മാർക്കോ വെയിറ്റ് മാർക്കോ ഒരു മിനിറ്റ് അറിയില്ലേ മാർക്കോറോ എല്ലാ എനിക്ക് ഇത്രയും ഇച്ചൊരു പ്രശ്നം നടക്കുമ്പോഴാണോ അറിയിക്കുന്നത് എന്നാ പോലീസ് പിടിക്കാൻ പറ്റുന്നു എനിക്കൊന്നും ചെയ്യാല്ല എനിക്കൊന്നും ചെയ്യാല്ല വാ കേറോ കയറി വയറി വാ കേ വാ വാ വാങ്ങിയ ഒരു മിനിറ്റ് കത്തിക്കുതാ കത്തിക്കുതാ വ ആര് കണ്ടുപോയിക്കോളാം വാ ത ർക്കൊരാ ഹാർട്ട് സർജറി ചേടാ ഡിമോനെ ആ ഹാർട്ട് സർജറി ചെയ്തോണ്ടിരിക്കുന്നു ഞാൻ ഞാൻ പറഞ്ഞതല്ലേ ഗൈസ് അത്രക്ക് കാണാൻ കേൾപ്പുള്ളവര് മാത്രം ഇരുന്നാ മതി വയലൻസ് മാർക്കോ എന്റെ അമ്മോ മാർക്കോ അല്ലേ ഇത് ബാർക്കോ ബാർക്കോയ്യോ ബാർ ബാർക്കോ അയ്യോ ഇതാണ് മാർക്കോയില് സെൻസർ ചെയ്ത സീനല്ലേന്ന് ഒന്നൂടെ ഒന്നൂടെ നോക്കാനാ പോടാ എനിക്ക് വയ്യ തലവേര തലവേരെ എടുക്കുക തലേരെ അയ്യോ ഇത് കൊറേ നേരം വെച്ച് കളിച്ച് കഴിഞ്ഞാൽ കിളി പോകും